ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ആലപ്പാടെന്ന് പറയുന്ന പ്രദേശത്തിന്റെ പ്രശ്നത്തെപ്പറ്റി. പലരും അത് ഷെയർ ചെയ്തു, എങ്കിലും പലർക്കും ആ പ്രദേശത്തെ പ്രശ്നം എന്താണെന്ന് വ്യക്തമായില്ല. അത് പറഞ്ഞു തരുന്നതിന് വേണ്ടിയാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. ആലപ്പാടെന്ന് പറയുന്ന പ്രദേശം കടലിന്റെയും കായലിന്റെയും നടുക്ക് കിടക്കുന്ന ഒരു കുഞ്ഞു പ്രദേശമാണ്. ഇവിടെ ധാരാളമായി കാണുന്നത് കരിമണലാണ്. ഇത് IR എന്ന് പറയുന്ന വൻ കമ്പനി ഖനനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അവരുടെ കൂറ്റൻ യന്ത്രങ്ങൾ ഉപയോഗിച്ച് ആ മണ്ണ് വാരിയെടുക്കും തോറും കടൽ കയറി കയറി വരികയും ആലപ്പാടെന്ന് പറയുന്ന പ്രദേശം ഇല്ലാതാകുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ താമസിക്കുന്ന ജനങ്ങൾ മാറി താമസിക്കേണ്ടി വരും. ഇവിടെ താമസിക്കുന്ന കൂടുതലായും മത്സ്യത്തൊഴിലാളികളാണ്. അവർക്കിവിടുന്ന് മാറിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതമാർഗം തന്നെ ഇല്ലാതാകും. ഇന്ന് ഞങ്ങളുടെ നാട്, നാളെ കേരളം മുഴുവനും ഇല്ലാതാകും. അതുകൊണ്ട് നമ്മളിപ്പോൾ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇതിനായി ഞങ്ങൾ പല പ്രതിഷേധ പ്രകടനങ്ങളും നടത്തിയെങ്കിലും അതൊരു മീഡിയാസും കവർ ചെയ്യുകയോ അത് ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുകയോ ഇതിനൊരു പരിഹാരം അധികാരികൾ കാണുകയോ ചെയ്തില്ല. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതെങ്കിലും മീഡിയാസിന് മുമ്പിൽ എത്തുമെന്നുള്ള പ്രതീക്ഷയോടാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. അനിശ്ചിതകാല നിരാഹാര സമരം ഇപ്പോഴും വില്ലേജ് ഓഫീസിന് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ രതീഷ് ഏട്ടൻ ഇന്ന് ഗിന്നസ് റെക്കോർഡ് നേടിക്കഴിഞ്ഞു. 13 കിലോമീറ്റർ കൈയും കാലും കെട്ടി കായലിലൂടെ നീന്തി. അതും സേവ് ആലപ്പാടിന് വേണ്ടിയിട്ടായിരുന്നു. എങ്കിലും പലരും അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു മീഡിയാസും തയ്യാറായില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഈ കഴിഞ്ഞ പ്രളയത്തിൽ രക്ഷിക്കാൻ ഒരു കൈത്താങ്ങായി ഉണ്ടായിരുന്നത് മത്സ്യത്തൊഴിലാളികളായിരുന്നു. ആ ഞങ്ങളെ നിങ്ങൾ രക്ഷിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോഴും ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ദയവായി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ജനിച്ച മണ്ണിൽ തന്നെ മരിക്കണം, അത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോരാടുന്നത്. വെറും മണ്ണിന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ നാട് നശിക്കാൻ പോകുന്നത്. മാക്സിമം ഷെയർ ചെയ്യുക. Save alappad, stop mining.